ഇപ്പോൾ CPM നേതാവ് പി ജയരാജൻ മാധ്യമങ്ങളെ കാണുകയാണ്, വി എസ് അച്യുതാനന്ദനെ അനുസ്മരിക്കുകയാണ്. അതിലേക്ക്.
അധ്വാനിക്കുന്നവരും ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായത്. 17-ാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിട്ടുള്ള സഖാവ് വി എസ് അന്തരിക്കുന്നതുവരെ എല്ലാ മേഖലയിലും പോരാട്ടമായിരുന്നു. അടിമ സമാനമായ ജീവിതം നയിച്ചിട്ടുള്ള കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളിൽ നിന്ന് തുടങ്ങി കേരളത്തിലുടനീളം എവിടെയൊക്കെ അനീതിയുണ്ടോ ആ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് സഖാവ് വി എസ് നയിച്ചത്. തനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അനീതിയാണെന്ന് തോന്നുന്ന ഓരോ സന്ദർഭങ്ങളിലും നിർഭയമായി പറയാൻ അദ്ദേഹം ധീരത കാണിച്ചു. ഒടുവിൽ മരണത്തോടും അദ്ദേഹം എതിരിടുകയായിരുന്നു. അങ്ങനെയാണ് 102-ാം വയസ്സിൽ സഖാവ് വി എസ് അന്തരിച്ചത്, നമ്മയെല്ലാം വേർപെട്ടത്. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണത്. നമ്മുടെ പൊതുജീവിതത്തിന് സഖാവ് വി എസ് കാണിച്ചിട്ടുള്ള മാതൃകയുണ്ട്. ആ മാതൃക നമുക്ക് പിന്തുടരേണ്ടതുണ്ട്. അതാണ് ആദരാഞ്ജലി അർപ്പിക്കുന്ന ഈ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്.